നമുക്ക് രസകരമായി തോന്നാവുന്ന ഒരു കാര്യമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് BJP Sangh Parivar വിചാരിച്ചിരുന്നത് ശ്രീരാമൻ ഞങ്ങളെ രക്ഷിക്കുമെന്നാണ്. ശ്രീരാമനെ കേന്ദ്രീകരിച്ചുള്ള ഒരു ദൈവസങ്കല്പമാണ് മുന്നോട്ട് വെച്ചിരുന്നെങ്കിൽ ഇപ്പോൾ പറയുന്നത് എന്താ? മോദി തന്നെ ദൈവമാണെന്ന് അവകാശപ്പെടുകയാണ്. പുരിയിലെ ജഗന്നാഥൻ പോലും മോദിയുടെ ഭക്തനാണ് എന്ന് BJPയുടെ പ്രധാനപ്പെട്ട ഒരാൾ പ്രസംഗിക്കുന്നതെന്ന് മാത്രമല്ല, മോദി പ്രസംഗിക്കുന്നത് എന്താ? മോദി പറയുന്നത് ഞാനൊരു അവതാരമാണ്, എനിക്കൊരു അവതാര ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിന്റെ പൂർത്തീകരണത്തിന്, സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് മോദി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീരാമനിൽ നിന്ന്, ശ്രീരാമനെ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു ദൈവസങ്കല്പത്തിൽ നിന്ന് മോദി തന്നെ മോദിയെ കേന്ദ്രീകരിക്കുന്ന ഒരു പുതിയ ദൈവശാസ്ത്രം, തിയോളജി ഈ ഇലക്ഷനിൽ അവതരിപ്പിക്കുകയാണ്. അതിന്റെ അർത്ഥം ശ്രീരാമൻ ഈ പറയുന്ന BJPയെ രക്ഷിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. സ്വയം മോദിയെ പ്രൊജക്ട് ചെയ്യുകയാണ്. ഇത് വളരെ കൃത്യമായി മോദിയുടെ പരിഭ്രാന്തി, സംഘപരിവാറിന്റെ പരിഭ്രാന്തി ഓരോ നിമിഷവും എക്സ്പോസ്ഡ് ആവുന്ന അവസ്ഥയിലേക്ക് എത്തി. ഇവിടെ JP നദ്ദയെ പോലെ BJPയുടെ അധ്യക്ഷനായ ഒരാൾ പറയുകയാണ്, ഞങ്ങൾക്ക് RSSന്റെ സഹായമില്ല, സ്വയം പര്യാപ്തത നേടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്ന്, RSSനെ പോലും നിഷേധിച്ചുകൊണ്ട്, RSSന്റെ ബാക്കിങ്ങിനെ നിരാകരിച്ചുകൊണ്ട് മറ്റു വോട്ടുകളെ ആകർഷിക്കുക. അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം വേറൊന്നാണ്, അടുത്ത ആസന്നമായൊരു പരാജയത്തിൽ നിന്നും RSSനെ വിമോചിപ്പിക്കുക. ഇത് RSSന്റെ പരാജയമല്ല, BJPയുടെ പരാജയമാണ്, മോദിയുടെ പരാജയമാണെന്ന് പറയുക. രണ്ടർത്ഥത്തിൽ നോക്കിയാലും BJPയുടെ ദൗർബല്യം, മോദിയുടെ ദൗർബല്യം, ഈ പ്രചരണ പ്രവർത്തനങ്ങളുടെ ദൗർബല്യം വളരെ കൃത്യമായി വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ്, രാഹുൽ ഗാന്ധി പറഞ്ഞത് എന്താ? രാഹുൽ ഗാന്ധി പറഞ്ഞത് ദൈവം ഇങ്ങനെയാണോ അവതരിക്കുക എന്നാണ് ചോദിച്ചത്. വളരെ കൃത്യമായി മോദി അങ്ങനെ സംസാരിക്കുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അതിനെ നേരിടാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നുണ്ട്, കെജ്രിവാളിന് കഴിയുന്നുണ്ട്, ഇന്ത്യ മുന്നണിക്ക് കഴിയുന്നുണ്ട്. ജനങ്ങളുടെ അടുത്ത് ഇന്നലെ വരെ BJPയുടെ പ്രകടിപ്പിച്ചിരുന്ന ആത്മവിശ്വാസത്തിന്റെ ഗ്രാഫ് ഇന്ന് ബീഹാറിൽ പ്രസംഗിക്കുമ്പോൾ പോലും പ്രധാനമന്ത്രിക്ക് നേരിട്ട് ഗ്രൗണ്ടിൽ വന്ന് വിദ്വേഷം പ്രസംഗിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. മുൻപ് യോഗി ആദിത്യനാഥൊക്കെ MP ആയിരുന്നപ്പോൾ പറഞ്ഞ ഭാഷയിലേക്ക് ഈ പറയുന്ന വികസനത്തിന്റെ നായക സങ്കല്പത്തിൽ അവതരിപ്പിച്ചിരുന്ന narendra modi ഇറങ്ങി വന്ന് ഈ പറയുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹം ഇന്നലകളിൽ മറ്റാളുകളെ കൊണ്ട് ചെയ്യിച്ചിരുന്ന വിദ്വേഷ പ്രസംഗം നേരിട്ട് ഗ്രൗണ്ടിൽ ഏറ്റെടുക്കുന്ന ഗുജറാത്ത് കലാപകാലത്തെ മോദിയെ ഒരിക്കൽ കൂടി അവതരിപ്പിക്കാൻ നിർബന്ധിതമാകുന്ന ഘട്ടത്തിലേക്ക് narendra modi വരുമ്പോൾ അത് പ്രതിപക്ഷത്തിന്റെ വിജയം കൂടിയല്ലേ? നരേന്ദ്രമോദിയുടെ ഇന്നലകളിൽ സംഘപരിവാർ ഉയർത്തിയിരുന്ന അജണ്ടകൾ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. ഇപ്പോൾ പറയുന്നത് എന്താ? ഇന്ന് ഛത്തീസ്ഗഡിലെ BJP പിൻവലിക്കാൻ നിർബന്ധിതമായ ആ ഫേസ്ബുക്ക് പോസ്റ്റ്, അതിനകത്ത് രാഹുൽ ഗാന്ധിയെ മംഗല്യസൂത്രം അടിച്ചു മാറ്റുന്ന, മോഷ്ടിക്കുന്ന ഒരു കള്ളനായി അവതരിപ്പിക്കുകയാണ്. അമ്പലപ്പറമ്പിലെ മോഷ്ടാവിന്റെ ഒരു രീതിശാസ്ത്രമുണ്ട്. മറ്റുള്ളവരെ മോഷ്ടാക്കൾ എന്ന് വിളിക്കുകയും അതേസമയം അതിൻ്റെ ഇടയിൽ കൂടെ തൻ്റെ ദൗത്യം നിർവഹിക്കുകയാണെങ്കിൽ ഈ തിരഞ്ഞെടുപ്പിൽ അമ്പലപ്പറമ്പിലെ മോഷ്ടാവിന്റെ റോളിലേക്ക് Narendra Modi BJP മാറിക്കഴിഞ്ഞിരിക്കുന്നത് വളരെ വ്യക്തമാണ്. അത് ഇന്നലകളിൽ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇന്നലകളിൽ BJPയോട്
ഓക്കെ, Narendra Modi തുറന്നു കാണിക്കപ്പെടുന്നുണ്ടല്ലോ എന്നതാണ് താങ്കൾ കാണുന്ന ഒരു കാര്യം. ആ തുറന്നു കാണിക്കപ്പെടുന്ന Narendra Modi ആത്യന്തികമായ നേട്ടമാണോ കോട്ടമാണോ സമ്പാദിക്കുക എന്നതുകൂടി അവിടെയുണ്ട്. ഞാൻ